നമ്മളെല്ലാവരും മൊബൈൽ ലോക്ക് ചെയ്തിടാറുണ്ടല്ലേ? ഏതൊക്കെ ലോക്ക് സിസ്റ്റമാണ് നിങ്ങളൊക്കെ ഉപയോഗിക്കാറ്? ചില ആളുകൾ ഫേസ് ID ഉപയോഗിക്കും, ചില ആളുകൾ fingerprint ഉപയോഗിക്കും, ചില ആളുകൾ പാറ്റേൺ അല്ലെങ്കിൽ പിൻ നമ്പറാണ് ഉപയോഗിക്കുക. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് മറ്റൊരു ലോക്ക് സിസ്റ്റം ഉപയോഗിച്ചാലോ? അതായത് നമ്മുടെയൊക്കെ സൈനിച്ചർ. നമുക്ക് ഇഷ്ടമുള്ള ഒരു സൈൻ അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൻ്റെ ലോക്ക് തുറക്കാൻ സാധിക്കും. ഇനി ആരെങ്കിലും തെറ്റായിട്ട് സൈൻ ചെയ്തിട്ട് ലോക്ക് തുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ സഹിതം നമ്മളെ അറിയിച്ചു തരികയും ചെയ്യും. ഇതെങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ സെറ്റ് ചെയ്യാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലെ വെറൈറ്റി ലോക്ക് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ ആഡ് ഗസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള ഓർമ്മ കാണുന്ന ഒരു സൈനിച്ചർ ഇവിടെ കൊടുക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇതുപോലുള്ള ഒരു സൈനിച്ചർ കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം വീണ്ടും അതേ ഒരു സൈനിച്ചർ ഒന്നുകൂടി റീ എൻ്റർ ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ആയിരിക്കണം. ഓക്കെ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പിൻ നമ്പർ ആഡ് ചെയ്യാൻ കാണിക്കും. അതായത് നിങ്ങൾക്ക് ആ ഒരു സൈനിച്ചർ മറന്നു പോയാൽ ഒരു പിൻ നമ്പർ വേണമല്ലോ. ഞാനിപ്പോൾ ഇവിടെ 1234 കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം വീണ്ടും റീ എൻ്റർ കൊടുക്കുകയാണ്. ഓക്കെ, സംഭവം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഗ്രാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോൺ, അവിടെ ഗ്രാൻഡ് എന്ന ഭാഗമുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൊടുത്ത സൈനിച്ചർ അതുപോലെ തന്നെ പിൻ നമ്പർ അതൊക്കെ ചേഞ്ച് ചെയ്യാം, റിമൂവ് ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി കുറച്ച് താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഇൻട്രൂഡർ സെൽഫി എന്ന ഓപ്ഷൻ. അതായത് തെറ്റായ സൈനിച്ചർ ആരെങ്കിലും ചെയ്താൽ ആ ഒരു ഫോട്ടോ എടുക്കണമല്ലോ. ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വൈൽ യൂസിങ് the app എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ റോങ് അറ്റംപ്റ്റ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. എത്ര പ്രാവശ്യം റോങ് ആയിട്ട് സൈനിച്ചർ ചെയ്യുമ്പോഴാണ് സെൽഫി എടുക്കേണ്ടത്, അത് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഒന്നാണ്. അതായത് ഒറ്റ പ്രാവശ്യം തന്നെ റോങ് ആയിട്ട് സൈനിച്ചർ ചെയ്യുമ്പോൾ എനിക്ക് സെൽഫി എടുക്കണം, ആരാണ് മൊബൈൽ തുറക്കാൻ ശ്രമിച്ചത് എന്ന് അറിയണം. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേക്കുള്ള സെറ്റിങ്സുകളൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം ഇതിൽ നിന്നും ബാക്ക് വരികയാണ്. എന്നിട്ട് സാധാരണ പോലെ മൊബൈൽ ഞാനിവിടെ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തിട്ട് ഇപ്പോൾ ലോക്ക് തുറക്കുമ്പോൾ നമുക്കൊരു സൈനച്ചർ കൊടുക്കണമല്ലോ. ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ ഫിംഗർ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കൊടുത്താലും നമുക്ക് സൈനച്ചർ ഇല്ലാതെ ഇത് തുറക്കാൻ സാധിക്കില്ല. ഓക്കെ, ഞാനിപ്പോൾ ഫിംഗർ പ്രിൻറ്റ് തുറക്കാൻ വേണ്ടി ശ്രമിച്ചു. കണ്ടോ, വീണ്ടും നമുക്ക് ആ ഒരു സൈനച്ചർ കൊടുക്കണം. ഇനി നമുക്ക് തെറ്റായ ഒരു സൈനച്ചർ കൊടുത്തു നോക്കാം. ഞാനിപ്പോൾ തെറ്റായ ഒരു സൈനച്ചർ കൊടുത്തു. ഓക്കെ, എന്നിട്ട് ഞാനിപ്പോൾ ശരിയായ ഒരു സൈനച്ചർ തന്നെ കൊടുക്കുകയാണ്. അതായത് ഞാൻ സാധാരണ നേരത്തെ കൊടുത്ത സൈനച്ചർ തന്നെ കൊടുത്താൽ മാത്രമേ ഇത് തുറക്കാൻ സാധിക്കുകയുള്ളൂല്ലോ. അപ്പോൾ ആദ്യം കൊടുത്ത അതേ സൈനച്ചർ തന്നെ ഞാനിവിടെ കൊടുക്കുകയാണ്. ഉടനെ തന്നെ മൊബൈൽ ഓപ്പൺ ആയി. ഇനി തെറ്റായ സൈനച്ചർ കൊടുക്കുമ്പോൾ ഒരു സെൽഫി എടുക്കുമല്ലോ, നമുക്കതൊന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഇൻട്രൂഡർ സെൽഫി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇൻട്രൂഡർ ഫോട്ടോസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ തന്നെ ഏറ്റവും മുകളിൽ ആ ഒരു ഫോട്ടോ ഏത് ഡേറ്റിന് ഏത് ടൈമിനാണ് തുറക്കാൻ ശ്രമിച്ചത് എന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ആരാണ് നിങ്ങളുടെ മൊബൈൽ തുറക്കാൻ ശ്രമിച്ചത് എന്നത് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.